അത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തന്നെ സംഗമവേദിയായി മാറി എന്നുള്ളത് അഭിമാനകരമായ രാഷ്ട്രീയ മുന്നേറ്റമാണ് എന്ന് ആവർത്തിച്ച് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച മുൻ K P C C president ബഹുമാനപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല സൂചിപ്പിച്ച ഒരു കാര്യം, ഇതിന്റെ പിന്നിലുള്ള ഒരു രാഷ്ട്രീയത്തെ സംബന്ധിച്ചുകൂടി ഈ അവസരത്തിൽ കൃത്യമായി ബോധ്യപ്പെടുന്നത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരിക്കലുമില്ലാത്ത നിലയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായപ്പോ വിധി പകർപ്പ് കേരള ഗവൺമെന്റിന് ലഭിക്കുന്നതിന് മുമ്പ്, അതിന്റെ പകർപ്പ് ലഭിക്കുന്നതിന് മുമ്പ് പത്ത് മണിക്കൂറിനുള്ളിലാണ് ഡി ജി പി അടക്കമുള്ള കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതും ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ രഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്. ഞങ്ങൾ ഈ സംഗമത്തിൽ ഉന്നയിക്കുന്ന ഏറ്റവും പ്രസക്തമായിട്ടുള്ള പ്രശ്നം എട്ട് കോടിയിലധികം രൂപ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി എട്ട് കോടിയിലധികം രൂപ ചെലവഴിച്ചപ്പോ സ്പോൺസർമാർ മുഖാന്തരമായിരിക്കും ധനസമാഹരണം നടത്തുന്നത് എന്ന് പറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ചോദിക്കുന്നു, മാസം ഒന്ന് കഴിഞ്ഞു ആഗോള അയ്യപ്പ സംഗമം നടന്നിട്ട് അതിന്റെ കണക്ക് പ്രസിദ്ധീകരിക്കാനുള്ള ആർജവം കേരളത്തിന്റെ ഗവൺമെന്റിനും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുമുണ്ടോ? ഏതേത് സ്പോൺസർമാരാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ധനസഹായം നൽകിയത്? ഞാൻ ഗൗരവതരമായ ആരോപണം ഉന്നയിക്കുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ധനസമാഹരണ പ്രക്രിയക്ക് നേതൃത്വം കൊടുത്തത്. അദാനി അടക്കമുള്ള വൻകിട കുത്തകകളുടെ ധനസഹായം സ്വീകരിച്ച് ധൂർത്തടിച്ച് അറുന്നൂറ്റി മുപ്പത് പേർ മാത്രം പങ്കെടുത്ത ഒരു സംരംഭത്തിൽ എട്ട് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് നടത്തിയ മാമാങ്കം, അതിന്റെ കണക്ക് നാളിതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. സ്പോൺസർമാർ നൽകിയിട്ടുള്ള തുകയെ സംബന്ധിച്ച് പ്രസിദ്ധീകരിക്കാൻ, പരസ്യപ്പെടുത്താൻ തയ്യാറുണ്ടോ?
സംസ്ഥാന വ്യാപകമായി കോൺക്ലേവുകൾ നടത്തുന്നു. കശുവണ്ടി കോൺക്ലേവ്, കാഷ്യൂ കോൺക്ലേവ്, കയർ കോൺക്ലേവ്, അങ്ങനെ നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾ കോടികൾ ധൂർത്തടിച്ചുകൊണ്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കേരളം ഭരിക്കുന്നത് ഒരു അധോലോക ക്രിമിനൽ മാഫിയ സംഘമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനം ഭരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ അയ്യപ്പ വിഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലെങ്കിൽ ദ്വാരപാലക വിഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ.